എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്, വലിയ സംഭവമൊന്നുമല്ല. നമ്മുടെ cabbage ഉണ്ടല്ലോ, cabbage എങ്ങനെ അരിഞ്ഞെടുക്കാം ഈസി ആയിട്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും cabbage അരിയാനൊക്കെ അറിയാത്ത ആരാണെന്ന്. പക്ഷേ ഇത് കുറച്ചുകൂടെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഭയങ്കര തിന്നായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത് നമ്മുടെ കത്തി ഉപയോഗിച്ചിട്ടല്ല അരിയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കണ്ടു നോക്കാം.
വലിയൊരു ക്യാബേജാണിത്. ഇതിനെ ഞാൻ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. അതിനെ നേരെ രണ്ടാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത ക്യാബേജിന് പീലർ വെച്ചിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. അല്ലാതെ കത്തി വെച്ചിട്ടില്ല. നമ്മുടെ കയ്യിൽ ഏത് ടൈപ്പ് പീലർ വേണമെങ്കിലും എടുക്കാം നമ്മുടെ കയ്യിലുള്ളത്. എൻ്റെ ഇവിടെ രണ്ട് തരം പീലറാണ് ഞാനുള്ളത് കാണിച്ചത്. അതിൽ ഞാൻ ഈ ബ്ലൂ കളറിൽ വെച്ചാണ് ഞാൻ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയത്. രണ്ടും പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്, രണ്ടിലും ചെയ്തെടുക്കാം. ഇതേപോലത്തെ ഈ പീലർ വെച്ചിട്ട് നമുക്ക് പീൽ ചെയ്തെടുക്കാവുന്നതാണ് ഈസി ആയിട്ട് തന്നെ. അതും ഞാൻ കാണിച്ചു തരാം ഇവിടെ. ക്യാബേജിനെ നമുക്ക് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. എന്നാലും ഈ നീളത്തിൽ അരിഞ്ഞിടുമ്പോഴുള്ള ഒരു ഭംഗിയുണ്ട് വേറെ തന്നെ ഇത് കാണാൻ. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് നമുക്ക് കത്തി വെച്ചിട്ടും ചെയ്തെടുക്കാം, അതെല്ലാവർക്കും പറ്റില്ല, അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ക്യാബേജൊക്കെ അരിഞ്ഞെടുക്കുമ്പോൾ ഇതുപോലെ വലിയൊരു പാത്രം, ഇതുപോലത്തെ ഒരു ബേസിൻ എടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ എല്ലാം പുറത്തു പോകും. cabbage നമ്മളെപ്പോഴും നന്നായിട്ട് കഴുകിയിട്ടേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഈ അരിഞ്ഞ cabbage നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. 2-3 തവണ വെള്ളത്തിൽ കഴുകി അരിച്ചെടുത്തിട്ടാണ് ഞാനിത് തോരനുണ്ടാക്കുന്നത്. ഈ തോരൻ ഉണ്ടാക്കുന്ന സമയത്ത് ക്യാബേജിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് നമ്മളിപ്പം കഴുകിയെടുത്തത് കൊണ്ട് അതിൻ്റെ അകത്ത് കുറച്ചൊക്കെ വെള്ളം ഉണ്ടാവും. നന്നായിട്ട് തന്നെ മാക്സിമം വെള്ളം കളയണം അതിൻ്റെ. എന്നിട്ട് വേണം നമ്മൾ cabbage തോരനുണ്ടാക്കാൻ.